ഇന്നിപ്പോൾ എന്ത് കലാപരിപാടി അവതരിപ്പിക്കുന്നു നോക്കി കിടന്നപ്പോഴാണ് നമ്മുടെ കറിവേപ്പമ്മ വലിഞ്ഞേറി പിടിച്ചുണ്ടായ പാവലത്തമ്മ നാല് കുഞ്ഞൻ പാവയ്ക്ക് കിടക്കണം. വേറൊന്നും നോക്കിയില്ല, സാധനം പറിച്ചെടുത്ത് വട്ടത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുത്തു. ഉള്ളിലെ കുരുവും സാധനങ്ങളൊക്കെ അങ്ങോട്ട് കളയുക. എത്ര കയ്പുള്ള പാവയ്ക്കാണെങ്കിലും കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ഒരു പ്രശ്നമില്ല. കുറച്ച് മഞ്ഞപ്പൊടിയുടെ ഉപ്പിടുക, ഒരു നാരങ്ങ അങ്ങോട്ട് പിഴിയുക, എന്നിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് വെയിലത്തൊരു രണ്ട് മണിക്കൂർ വെച്ച് അങ്ങോട്ട് വാട്ടിയെടുക്കുക. എണ്ണയിലിട്ട് വറുത്തെടുക്കലാണ് അടുത്ത പരിപാടി. സാധനം നേരെ എണ്ണയിലിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് വേപ്പിലിട്ട് അങ്ങോട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. പാവയ്ക്ക ഉണക്കി കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ ടേസ്റ്റാണിത്. പാവയ്ക്ക ഇഷ്ടമുള്ളവർക്ക് അഡിക്റ്റഡ് സാധനമാണിത്. ഇനിയിപ്പോൾ ഇഷ്ടമല്ലാത്തവർ ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പൊളിയാണ്.